മലയാളി പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാത്തിരുന്ന് വീക്ഷിക്കുന്ന Ladies Hour എന്ന പ്രിയ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. സ്ത്രീ മനസ്സുകളിൽ അടിഞ്ഞുകൂടുന്ന തെറ്റായ ചിന്തകളെ ഒഴിവാക്കാനുതകുന്നു ചേഞ്ച് your life.
വിവാഹമോചനം, നമ്മൾ ഈ ഒരു വാക്ക് വളരെ കൂടുതലായി ഇപ്പോൾ കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇന്ത്യയുടെ ഒരു ഡൈവോഴ്സ് ക്യാപിറ്റലായി തന്നെ കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. വിവാഹമോചനം കേരളത്തിൽ ഇത്രയധികം കൂടാൻ എന്തായിരിക്കും കാരണം? ഒരു മണിക്കൂറിൽ അഞ്ച് പുതിയ കേസസ് വെച്ചാണ് ഇവിടെ രജിസ്റ്റർ ചെയ്യുന്നത് വിവാഹമോചനത്തിന് വേണ്ടിയിട്ട്. അപ്പം നമ്മളുടെ ഫാമിലി സിസ്റ്റത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നതാണോ അതിന് കാരണം? അതോ വ്യക്തികൾ എന്ന നിലയിൽ നമ്മൾക്കുള്ള സഹിഷ്ണുത കുറയുന്നതാണോ കാരണം? എന്തായാലും ഒരു വലിയൊരു സാമൂഹ്യ വിപത്തിലേക്കാണ് ഈ വിവാഹമോചനങ്ങൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിവാഹമോചനത്തിനെക്കുറിച്ചുള്ള സ്റ്റഡീസ് പരിശോധിക്കുകയാണെങ്കിൽ ഒരു കാര്യം നമുക്ക് മനസ്സിലാവും. വിവാഹമോചനത്തിന് കാരണമാകുന്നത് ഒരു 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 പ്രധാനപ്പെട്ട കാരണമാവുന്നത് ഹൈപ്പർ ഇൻഡിവിജ്വലിസമാണ്. ഞാൻ എന്നുള്ള, അതായത് എൻ്റെ ഇഷ്ടങ്ങൾ, എൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ കരിയർ, ഇങ്ങനെ ഈ ഒരു ഒരു ഇൻഡിവിജ്വലിസ്റ്റിക് താല്പര്യങ്ങൾ വളരെയധികം കൂടുന്നതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ് ഇത്രയധികം വളർന്നു വരുന്ന വിവാഹമോചന കേസുകൾ. ശരിക്കും പറഞ്ഞാൽ ഒരു ഇതൊരു സമൂഹത്തിൻ്റെ ഒരു സൈക്കോളജിക്കൽ പ്രോബ്ലമായിട്ടാണ് ഇതിനെ കാണേണ്ടത്. അപ്പം ഇതിന് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? ഇത്രയധികം, അതായത് വിവാഹം നടക്കുന്നത് പോലെ തന്നെ ഓരോ ദിവസവും വിവാഹമോചനങ്ങൾ നടന്നു കഴിഞ്ഞാൽ അതിൽ അടുത്ത തലമുറയായിരിക്കും ഇതിൻ്റെ ഒരു ഭവിഷ്യത്തുകൾ അനുഭവിക്കാൻ പോകുന്നത്. കാരണം ഒരു ബന്ധത്തിലും വിശ്വാസമില്ലാത്ത ഒരു തല തലമുറയാണ് നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്നത്. നമ്മൾ അവർക്ക് അങ്ങനെയാണ് മാതൃക ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഹൈപ്പർ ഇൻഡിവിജ്വലിസം എന്തുകൊണ്ടുണ്ടാവുന്നു, അല്ലെങ്കിൽ എങ്ങനെ അതിനെ നമ്മൾക്ക് തടയാൻ പറ്റും എന്നുള്ളത് നമുക്കൊന്ന് ആലോചിക്കേണ്ട കാര്യം തന്നെയാണ്. ഹൈപ്പർ ഇൻഡിവിജ്വലിസത്തിനുള്ള ഒരു ശരിയായ മരുന്നാണ് എമ്പതി. അതായത് എമ്പതി ആൾക്കാരിൽ അല്ലെങ്കിൽ കുട്ടികളിൽ ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ എന്താണ് ഈ എമ്പതി? എമ്പതി എന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ പ്രശ്നങ്ങളെ അയാളുടെ സ്ഥാനത്ത് നിന്ന് കാണാനായും അതിനുവേണ്ടി ഫീൽ ചെയ്യാനായും ഉള്ള ഒരു മനസ്സ്.
ആ ഒരു മനസ്സ് നമ്മൾക്ക് നമ്മളുടെ കുട്ടികളിൽ സൃഷ്ടിക്കാൻ സാധിക്കണം. അതല്ലെങ്കിൽ ഈ തലമുറയേക്കാൾ കൂടുതലായിരിക്കും ഇനി വരാൻ പോകുന്ന തലമുറയിൽ നമ്മൾ കാണാൻ പോകുന്ന വിവാഹമോചന കേസുകൾ. അപ്പം എന്തായിരിക്കും അല്ലേ, എല്ലാവരും വിവാഹം കഴിക്കുന്നു, അടുത്തതായിട്ട് വിവാഹമോചനത്തിന് രജിസ്റ്റർ ചെയ്യുന്നു. അതൊരു യൂഷ്വൽ പ്രൊസീജിയറായിട്ട് തന്നെ ചിലപ്പം മാറിപ്പോവാൻ സാ സാധ്യതയുണ്ട്. അപ്പോൾ ഈ എമ്പതി ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക? സാധാരണ എല്ലാവരുടെ അടുത്തും പറയാറുള്ളത് പോലെ തന്നെ കുട്ടികളുടെ മാതൃക എപ്പോഴും മാതാപിതാക്കളാണ്. കാരണം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾ ഇമിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങുന്നത് മാതാപിതാക്കളെയാണ്. അപ്പം മാതാപിതാക്കളുടെ സ്വഭാവം അവരിൽ വളരെയധികം ഇൻഫ്ലുവൻസ് സൃഷ്ടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, മാതാപിതാക്കൾ വിചാരിച്ചാൽ ഈ എമ്പതറ്റിക് ഫീലിംഗ് കുട്ടികളിൽ ക്രിയേറ്റ് ചെയ്യാനും സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക? മറ്റുള്ളവരെ ലിസൺ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി, അതാണ് നമ്മൾ ആദ്യമായി ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അതൊരു ഫാമിലി പ്രോബ്ലം ആകട്ടെ, ബാക്കി ഇറ്റ്സ് വേറെ എന്തെങ്കിലും റിലേഷൻഷിപ്പ് പ്രോബ്ലം ഓർ ഫ്രണ്ട്സുമായിട്ടുള്ള പ്രോബ്ലം, whatever it is, രണ്ട് ഭാഗവും ലിസൺ ചെയ്യാനുള്ള കപ്പാസിറ്റി. ഞാനാണ് ശരി എന്നുള്ളത് മാത്രം വിചാരിക്കാതെ എന്താണ് കൗണ്ടർ പാർട്ടിന് പറയാനുള്ളത് എന്ന് കേൾക്കാനുള്ള ഒരു സന്മനസ് കാണിക്കണം. അത് കണ്ടു വളരുന്ന കുട്ടിയിലും ഈ ഒരു ലിസണിങ് മെൻറ്റാലിറ്റി ഗ്രാജ്വലി ഉണ്ടായിക്കൊള്ളും. പിന്നെ മറ്റൊന്ന്, മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളെ ഒരു നോൺ ജഡ്ജ്മെൻ്റൽ ആറ്റിറ്റ്യൂഡിലൂടെ നോക്കിക്കാണാൻ സാധിക്കുക. പ്രജുഡൈസ്ഡ് ആവാതെ, ജഡ്ജ്മെൻ്റൽ ആവാതെ പ്രശ്നങ്ങളെ നോക്കിക്കാണാനായിട്ടുള്ള ഒരു സന്മനസ്. പലപ്പോഴും നമ്മൾക്കറിയാം, ചിലപ്പോൾ ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അതിനുള്ള റിയാക്ഷൻസ് ഉണ്ടായിട്ടുണ്ടാവും. ആ അവനല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്, അപ്പോൾ അവൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെ തന്നെ നമുക്ക് പ്രതീക്ഷിച്ചാൽ മതി, അവൻ്റെ സ്വഭാവം പണ്ട് തൊട്ടേ അങ്ങനെ തന്നെയാണ്, അവൻ ചീത്തയായി പോയില്ലെങ്കിലേ അതിന് അത്ഭുതമുള്ളൂ. ആ രീതിയിലുള്ള പ്രജുഡൈസ്ഡാണ് നമ്മൾ. ഒത്തിരി കാര്യങ്ങൾ നമ്മൾ പ്രജുഡൈസ്ഡാണ്. സമൂഹത്തിൻ്റെ സാമൂഹിക പ്രശ്നങ്ങളിലാണെങ്കിലും അത് ചില പ്രദേശങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ ഓക്കെ, ആ ഏരിയയിലുള്ളവരെല്ലാവരും അങ്ങനെ തന്നെയാണ്, സോ അങ്ങനത്തെ പ്രശ്നങ്ങൾ അവിടെ വളരെ കോമൺ ആണ്. അപ്പം അവിടെ എന്തുമാത്രം ആൾക്കാർ ജീവിക്കുന്നുണ്ട്, അവരെല്ലാവരുടെയും സ്വഭാവം ഒന്നാണോ, അങ്ങനെയുള്ള ഒരു സ്റ്റഡി ഒന്നിൻ്റെ ബേസ്, ഒരു യാതൊരു സയൻറ്റിഫിക് റീസണും ഇല്ലാതെ തന്നെ നമ്മൾ നമ്മളുടെ ആ ഒരു പ്രജുഡൈസ്ഡ് ആ ഒരു ബിലീഫ് അതിൽ നമ്മൾ ചില കൺക്ലൂഷൻസിലെത്തുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രജുഡൈസ്ഡ് മെൻറ്റാലിറ്റിയിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ജഡ്ജ്മെൻറ്റ്സ് കേട്ട് വളരുന്ന കുട്ടികൾ അവരറിയാതെ തന്നെ അവരുടെ മാനസികാവസ്ഥയും അങ്ങനെ തന്നെ ആയിക്കൊണ്ടിരിക്കും. സമൂഹത്തിലുണ്ടാകുന്ന ചില പ്രശ്നങ്ങളോട് വളരെ ഈസി ആയിട്ട് മുഖം തിരിക്കാൻ നമ്മൾക്ക് സാധിക്കും. എങ്ങനെ? ഈ ഒരു പ്രജുഡൈസ്ഡ് മെൻറ്റാലിറ്റി നമ്മളിൽ വളർന്നു കഴിഞ്ഞാൽ.
ഓക്കെ, ആ ഒരു വിഭാഗത്തിലുള്ള ആൾക്കാർക്ക് അത് അവർക്ക് അവരത് അർഹിക്കുന്നതാണ്, ആ ഒരു പ്രശ്നം അവരിൽ ഉണ്ടാവേണ്ടതാണ്. അങ്ങനെ വളരെ ഈസി ആയിട്ട് നമ്മൾക്ക് പ്രശ്നങ്ങളിൽ നിന്ന് മുഖം തിരിച്ച് നടക്കാൻ സാധിക്കും. മറ്റുള്ളവർക്ക് വേണ്ടി ഫീൽ ചെയ്യാനുള്ള ഒരു മനസ്സ് നമ്മൾക്ക് പതുക്കെ പതുക്കെ നഷ്ടമാകാൻ തുടങ്ങും. അപ്പോൾ സമൂഹത്തിനോട് ഈ കാണിക്കുന്ന ഈ ഒരു ആറ്റിറ്റ്യൂഡ് കുട്ടികൾ വലുതാവുമ്പോൾ അവരുടെ ഫാമിലിയോടും അവരുടെ റിലേറ്റീവ്സിൻ്റെ അടുത്തും കാണിക്കാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് വേദനിക്കും. അപ്പോൾ ഈ മാതൃക കാണിക്കുന്ന സമയത്ത്, ലൈക്ക് മാതൃകയായിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ഈ ഒരു കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ തന്നെ മറ്റുള്ളവരുടെ ഫെയിലിയറിൽ അവരുടെ ഇമോഷൻസ് എന്താണെന്ന് മനസ്സിലാക്കി സിമ്പതി കാണിക്കാതെ എമ്പത്തറ്റിക് അപ്രോച്ച് നടത്താനായിട്ട് ഉള്ള ഒരു ചെറിയൊരു കരുതൽ കാണിക്കേണ്ടതാണ്. കാരണം sympathy empathy is entirely different ആണ്. സിമ്പത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ വി ഒരു ഒരു മറ്റുള്ളവർക്ക് വേണ്ടി, അതായത് അയ്യോ അങ്ങനെ സംഭവിച്ചല്ലോ, അയ്യോ പാവം, അങ്ങനെയുള്ള ആ ഒരു ഫീലിംഗ് ആണ് നമ്മൾ കൊടുക്കുന്നത്. എമ്പതി അങ്ങനെയല്ല, അവരുടെ വിഷമം എന്താണെന്ന് നമ്മൾ സ്വയം ഉൾക്കൊള്ളുകയാണ് ചെയ്യുന്നത്. അതിലൂടെ അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾക്ക് ചിന്തിക്കാനുള്ള ഒരു മാനസികാവസ്ഥയും കൂടെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ വളരെ എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു ലൈഫ് സ്കില്ലാണ്. അപ്പോൾ ഒരു നാലഞ്ച് വയസ്സ് മുതൽ ഈ ഒരു പർട്ടിക്കുലർ സ്കിൽ നേടിത്തുടങ്ങുന്ന ഒരു കുട്ടി ഒരു പതിനെട്ട് ഇരുപത് വയസ്സാവുമ്പോൾ പ്രോപ്പറായിട്ട് വളരെ ഹെൽത്തി മൈൻഡോടുകൂടി പ്രശ്നങ്ങളെ നോക്കിക്കാണാനും അതിലേക്ക് പരിഹാരങ്ങൾ കണ്ടെത്താനുമുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് വളരുന്നതാണ്. ഈവൻ നമ്മളുടെ സ്കൂളുകളിലെ കരിക്കുലത്തിൽ പോലും ഉൾപ്പെടുത്തേണ്ട ഒരു സംഭവമാണ് ഡെവലപ്മെൻറ്റ് ഓഫ് എമ്പതി. പിന്നെ അനദർ തിങ് സ്റ്റഡീസ് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ എമ്പതി കൂടുതലും നഷ്ടപ്പെടുന്നത് ഓവർലി പാമ്പേർഡ് ആയിട്ടുള്ള കുട്ടികളിലാണ്. ഇപ്പം ഞാൻ പറഞ്ഞു മാതാപിതാക്കൾ കുട്ടികൾക്ക് മാതൃകയാകണം എന്നൊക്കെ പറഞ്ഞു. ഈവൻ അങ്ങനെ മാതൃകയായിട്ടുണ്ടെങ്കിൽ കൂടി കുട്ടി ഓവർലി പാമ്പേർഡ് ആണെങ്കിൽ, ഓവർലി പാമ്പേർഡ് ആവുക എന്ന് വെച്ചാൽ അമിതമായിട്ടുള്ള ലാളനകളേറ്റുമാണ് കുട്ടി വളരുന്നതെങ്കിൽ ഈ ഒരു ഹൈപ്പർ ഇൻഡിവിജ്വലിസം അവനിൽ വളരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നമ്മളിവിടെ എമ്പതിയെക്കുറിച്ച് ഡിസ്കസ് ചെയ്തത് അത് ഹൈപ്പർ ഇൻഡിവിജ്വലിസത്തിൻ്റെ ഒരു ആൻറ്റിഡോട്ട് ആയിട്ടാണ്. അപ്പം ഓവർലി പാമ്പേർഡ് ആയിട്ടുള്ള കുട്ടികളിൽ ഒരു സെൽഫ് ഫീലിംഗ്, അതായത് എല്ലാം എനിക്ക് വേണ്ടി, എൻ്റെ ഇഷ്ടങ്ങൾ, എൻ്റെ താല്പര്യങ്ങൾ, എൻ്റെ സൗകര്യങ്ങൾ തുടങ്ങിയുള്ള കൺസേൺസ് വളരെ കൂടുതലായിരിക്കും. അവരേറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത് ആ ഒരു എൻ്റെ എന്നുള്ള വികാരത്തിനായിരിക്കും. കാരണം അവർക്ക് അങ്ങനെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വളരെ ചെറിയ പ്രായം മുതൽ തന്നെ അവർ കാണുന്നതും അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതും അങ്ങനെയാണ്. അതായത് എന്താഗ്രഹം പ്രകടിപ്പിച്ചാലും ഇമ്മീഡിയറ്റ്ലി അത് സാധിച്ചു കൊടുക്കുക, ഈവൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നതിന് മുൻപ് തന്നെ അത് സാധിച്ചു കിട്ടുക.
നമ്മൾ പേഴ്സണലായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാനായിട്ട് അമ്മയും അച്ഛനും കൂടെ നിൽക്കുക, സ്വന്തമായ ഒരു റെസ്പോൺസിബിലിറ്റീസും ഏറ്റെടുക്കേണ്ടി വരാതിരിക്കുക. അപ്പോൾ ഇങ്ങനെ വളരുന്ന ഒരാൾക്ക് ലൈഫിലൊരു വേറൊരാളെയും കൂടി നമ്മളുടെ ആ ഒരു സ്പേസിലേക്ക് കയറ്റണം, അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു പേഴ്സണൽ സ്പേസ് ഷെയർ ചെയ്ത് കൊടുക്കണം എന്നുള്ള ആ ഒരു താല്പര്യം ഉണ്ടാവുക വളരെ വിഷമമാണ്. അപ്പോൾ അങ്ങനെ ഒരു മറൈറ്റൽ റിലേഷൻഷിപ്പിൽ വരുമ്പോൾ ചില ചില ചെറിയ ചെറിയ സാക്രിഫൈസസ് പരസ്പരം ചെയ്യേണ്ടി വരുമ്പോൾ ഈ രീതിയിൽ പാമ്പേർഡായിട്ടാണ് കുട്ടികൾ വളർന്നിട്ടുള്ളതെങ്കിൽ ഈ സാക്രിഫൈസസ് ചെയ്യാനായിട്ടുള്ള താല്പര്യവും അല്ലെങ്കിൽ അതിനുള്ള ഇഷ്ടക്കേടും ഒക്കെ ഉണ്ടാവും, താല്പര്യമില്ലായ്മയും ഇഷ്ടക്കേടും ഒക്കെ ഉണ്ടാവും. ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരിൽ രണ്ടു പേരും ഈ ഒരു സാഹചര്യത്തിലാണെങ്കിൽ അപ്പോൾ അവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ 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 കൂടുതലാണ്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പ്രത്യേകിച്ച് എന്താണ് കാരണമെന്ന് പോലും പറയാൻ പറ്റാത്ത രീതിയിൽ വിവാഹമോചനത്തിന് അവരൊരു പക്ഷേ അപേക്ഷ കൊടുത്തിട്ടുണ്ടാവും. അവിടെ പ്രത്യേകിച്ച് ഒരു റീസണും ഉണ്ടാവില്ല. ഡേ ടു ഡേ ലൈഫിൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലാതെ എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ ഡിസീസ് അല്ലെങ്കിൽ എന്താ ഒരു വിശ്വാസമില്ലായ്ക കാണിച്ചു എന്നോ അങ്ങനെ ഒരു സ്പെസിഫിക് കേസസ് ഒന്നും ഉണ്ടാവില്ല. സാമ്പത്തിക പ്രശ്നങ്ങളും ഉണ്ടാവില്ല. എന്താണ് റീസൺ എന്ന് പോലും രണ്ടുപേർക്കും പറയാൻ പറ്റാതെ എന്നാൽ അവർ ഒരുമിച്ച് ജീവിക്കാൻ റെഡി അല്ലാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരും. അപ്പോൾ നോക്കൂ, എത്ര അപകടകരമായ ഒരു അവസ്ഥയാണ് ഈ ഹൈപ്പർ ഇൻഡിവിജ്വലിസം. അപ്പം നമ്മളുടെ ഈഗോയെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യണം, നമ്മൾ അതിനുള്ള ഡിഫൻസ് മെക്കാനിസംസ് എല്ലാം നമ്മൾ ഉപയോഗിക്കണം, ഇതെല്ലാം ശരിയാണ്. പക്ഷേ ഒരു പരിധിയിൽ കൂടുതലായി കഴിഞ്ഞാൽ ഈ ഈഗോ പോലും നമ്മളെ തന്നെ നശിപ്പിക്കാൻ തുടങ്ങും. ഇനി വിവാഹമോചനം മാത്രമല്ല, വിവാഹമോചനത്തിന് തയ്യാറാകാനുള്ള സാഹചര്യമില്ലാത്തതുകൊണ്ട് ഒരു പക്ഷേ ചിലപ്പോൾ കുട്ടികൾ ഉണ്ടായുള്ളതുകൊണ്ട് ഉള്ളതുകൊണ്ടായിരിക്കാം അങ്ങനെ ഏതാണ്ട് വിവാഹമോചനം വിവാഹമോചനം മോചനം നടത്തിയതുപോലെ തന്നെ ഒരു വീട്ടിൽ താമസിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരും ധാരാളമുണ്ട്. ആൻഡ് അവരുടെ കുട്ടികളിൽ അതിനുള്ള പല രീതിയിലുള്ള മാനസിക പ്രശ്നങ്ങളും കണ്ടുവരുന്നുണ്ട്. അങ്ങനെയുള്ള ധാരാളം കേസസ് നമ്മൾ ഡീൽ ചെയ്യുന്നുണ്ട്. അപ്പം വ്യക്തികൾ പരസ്പര ധാരണയോടുകൂടി ജീവിക്കണമെങ്കിൽ അവരുടെ മാനസിക വളർച്ച ആ രീതിയിലായിരിക്കണം. പരസ്പരം ഷെയർ ചെയ്യാനും മറ്റുള്ളവർക്ക് വേണ്ടി ഫീൽ ചെയ്യാനുമുള്ള ഒരു മനസ്സ് നമ്മളുടെ കുട്ടികളിൽ നമ്മൾ ബോധപൂർവം സൃഷ്ടിച്ചെടുക്കേണ്ടതാണ്. എന്തിനാണെന്ന് വെച്ചാൽ നമ്മളായിട്ട് ഒരു വിവാഹമോചനത്തിൻ്റെ നമ്പർ കൂടി സമൂഹത്തിൽ കൂട്ടാൻ പാടില്ല. ആ ഒരു പ്രതിജ്ഞയെങ്കിലും എല്ലാ മാതാപിതാക്കളും എടുക്കണമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ അപേക്ഷിക്കുകയാണ്. കാരണം അത്രയ്ക്ക് വലിയൊരു സാമൂഹിക വിപ വിപത്താണ് ഈ വിവാഹമോചനങ്ങൾ.